Hello and welcome. ecovlogger പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഒരു 35 വയസ്സൊക്കെ ആവുന്നതോടുകൂടിയിട്ട് പല ആളുകളും അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം ഒന്നിലും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ, ആകെ ഒരു മടുപ്പ്, ഒരു മരവിച്ച അവസ്ഥ എന്ന് തന്നെ പറയാം. ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം midlife crisis എന്നതാണ്. എന്താണ് ഈ midlife crisis? നമ്മളൊരു 35-40 വയസ്സൊക്കെ ആവുന്നതോട് കൂടിയിട്ട് നമുക്ക് ജീവിതത്തോട് തന്നെ തോന്നുന്ന ഒരു തരം വിരക്തി, ഒന്നിലും ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, ഒന്നും തന്നെ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥ, ഈ അവസ്ഥയെല്ലാം കൂടെ നമ്മൾ ഇൻ ടോട്ടൽ നമ്മൾ ഒറ്റ പേരിട്ട് വിളിക്കും midlife crisis. നമ്മൾ ഒരു ചെറിയ കുട്ടിയായി ജനിക്കുമ്പോൾ നമുക്ക് നല്ല എന്തൂസിയാസം ഉണ്ടാവും അല്ലേ? സ്കൂളിലേക്ക് പോകുമ്പോൾ, ആദ്യത്തെ കളിപ്പാട്ടം കിട്ടുമ്പോൾ, ആദ്യത്തെ പ്രണയം ഉണ്ടാകുമ്പോൾ, ആദ്യമായി ജോലി കിട്ടുമ്പോൾ, ആദ്യത്തെ കുട്ടി ഉണ്ടാകുമ്പോൾ, കല്യാണം കഴിക്കുമ്പോൾ എല്ലാം നമ്മൾ വളരെ എക്സൈറ്റഡ് ആണ്. എന്നാൽ ഈ എക്സൈറ്റ്മെൻറ്റുകളെല്ലാം ഏതോ ഒരു സമയത്ത് നമുക്ക് ഇല്ലാതെയാവുന്നു. നമ്മൾക്ക് എന്തൊക്കെ സന്തോഷം വന്നാൽ പോലും ഒരു ചിരിക്കാൻ പറ്റാത്ത ഒരു മരവിപ്പിലേക്ക് നമ്മൾ പോകുന്നു. ആ അവസ്ഥയാണ് സത്യത്തിൽ midlife crisis എന്നറിയപ്പെടുന്നത്. ഇത് പലപ്പോഴും ഈ നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു മധ്യകാലഘട്ടത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. കാരണം നമ്മൾ ആദ്യം സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ല, അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അപ്പോൾ ജീവിക്കാനൊരു താല്പര്യവും എല്ലാം അറിയാനും മുന്നോട്ട് പോകാനും വിജയിക്കാനും ഒക്കെയുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഒരു മധ്യവയസ്സോട് കൂടിയിട്ട് ഇത് നഷ്ടപ്പെടുന്നു. എങ്ങനെ? എന്താണ് അതിൻ്റെ പിന്നിൽ സംഭവിക്കുന്നത്? മെയിൻലി ആ ഒരു മധ്യവയസ്സിൽ ഹോർമോണൽ ചേഞ്ചസും ബോഡി ശരീരത്തിൻ്റെ ക്ഷീണവും ഒക്കെ തുടങ്ങുന്നൊരു കാലം തന്നെയാണ് ഈ മധ്യവയസ്സ് എന്ന് പറയുന്നത്. അതേ സമയത്ത് തന്നെ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും നമ്മളെ ഈ മിഡ് ലൈഫ് ക്രൈസിസിലെത്തിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാസ്സാവണം, അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിലെത്തണം, മൂന്നാം ക്ലാസ്സിലെത്തണം, 10ാം ക്ലാസ് പാസ്സാവണം, ഡിസ്റ്റിങ്ഷൻ നേടണം, അല്ലെങ്കിൽ +2 പാസ്സാവണം, MBBS നേടണം, എൻജിനീയറിങ് നേടണം, അങ്ങനെ ഒരു ഡിഗ്രി എടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് നമ്മുടെ യുവത്വം പോകുന്നത്. അതോടുകൂടി അതിൻ്റെ പാരലായിട്ട് തന്നെ ഒരു പ്രണയം, ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു പ്രണയ നൈരാശ്യം, എന്തെങ്കിലും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു പലതരം അനുഭവങ്ങളിലൂടെയാണ് നമ്മളുടെ യുവത്വം എന്ന് പറയുന്ന ഫേസ് കടന്നു പോകുന്നത്. എന്നിട്ട് നമ്മളൊരു ജോലിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു.
പലർക്കും പല സമയത്തായിട്ട് ജോലി കിട്ടുന്നു. എന്ത് തന്നെയായാലും ഒരു 30 വയസ്സിനുള്ളിൽ പലർക്കും ജോലി കിട്ടുന്നു. ആ ജോലി കിട്ടിയ ശേഷം നമ്മളൊരു കല്യാണം എന്നുള്ള കാര്യത്തിലേക്ക് കടക്കുന്നു. ആ കല്യാണത്തിൻ്റെതായ എക്സൈറ്റ്മെൻറ്റ്, നമ്മൾ പുതിയൊരു വ്യക്തിയെ അറിയുന്നു, അവരുടെ കൂടെ ഒരു ജീവിതം തുടങ്ങുന്നു. അപ്പോഴൊന്നും ഒരുപക്ഷെ ഈ മുരടിച്ച അവസ്ഥയൊന്നും വരുന്നില്ല. നമ്മൾ അത് കഴിഞ്ഞൊരു കുഞ്ഞുണ്ടാവുന്നു ജീവിതത്തിൽ. ഒരു കുഞ്ഞുണ്ടായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബന്ധങ്ങളിലൊക്കെയുള്ള ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ രൂപപ്പെട്ടു വരുന്നതായിട്ട് കാണാം. കാരണം പലപ്പോഴും നമ്മൾ കുട്ടിയിലായിരിക്കും ഫോക്കസ് ചെയ്യുക. ഈ പാർട്ട്ണറിലേക്കുള്ള ഫോക്കസ് കുറച്ച് കുറഞ്ഞു പോകാം. പ്രത്യേകിച്ച് ഫീമെയിൽ പാർട്ട്ണർ അമ്മയായ ശേഷം കൂടുതലും കുട്ടിയിലേക്കുള്ള കാര്യങ്ങൾ, കാരണം അത് അവർക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അവർ കുട്ടിയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് നോക്കാൻ തുടങ്ങും. ഇതേ സമയത്ത് മെയിൽ പാർട്ട്ണറിന് ഒരു ഒരു എന്താ പറയുക, ഒരു അകൽച്ച ഈ ഫീമെയിലിനോട് തോന്നാനുള്ള സാധ്യത, ഇതൊക്കെ സംഭവിക്കുന്നത് ഈ മധ്യവയസ്സിലാണ്. ഒരു കുട്ടി ഉണ്ടാവുന്നതോടെയാണോ ഈ midlife crisis തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അങ്ങനെ ആവണമെന്നൊന്നുമില്ല. It depends on the experience. കാരണം നമ്മുടെ അനുഭവം ഈ കുട്ടിയുമായിട്ടും നമ്മുടെ ആ ഫാമിലി ബിൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ഈ ഒരു പ്രത്യേക ഘട്ടം അതുവരെ ഉണ്ടായിരുന്ന ഒരു ഈസി ആയിരിക്കില്ല. മുമ്പ് നമ്മൾ വിചാരിക്കും പലതും കഠിനമായിരുന്നു എന്ന് തോന്നും. 10ാം ക്ലാസ് പാസ്സാവുന്നതായിരുന്നു കഠിനം എന്നായിരിക്കും അന്ന് വിചാരിച്ചിട്ടുണ്ടാവുക, അല്ലെ ജോലി കിട്ടുന്നതാണ് കഠിനം എന്നാണ് അന്ന് വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനേക്കാളും ഒക്കെ കഠിനമാണ് ഒരു എന്താ പറയുക, കുടുംബ ജീവിതത്തിലേക്ക് കടന്ന ഒരാൾക്ക് കുടുംബ ജീവിതം സന്തോഷകരമായി കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് നമ്മൾ ഒരുപാട് എനർജി ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കുടുംബ ജീവിതം, അതാണ് മധ്യ വയസ്സിൽ മിക്കവരും കുടുംബ ജീവിതത്തിലായിരിക്കുമല്ലോ. ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുടെ കാര്യം നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കുടുംബത്തിലെ ഒരു സന്തോഷം ഇല്ലാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് സന്തോഷം കിട്ടാത്ത ഒരവസ്ഥ, അങ്ങനെ മൊത്തത്തിലൊരു മരവിപ്പ് അല്ലെങ്കിൽ ഒരു ഡൾനെസ്, അങ്ങനെ ഒരു ഫേസിലേക്ക് നമ്മളറിയാതെ മെല്ലെ മെല്ലെ കടന്നു കയറുകയാണ് ചെയ്യുന്നത്. ഇനി മധ്യവയസ്സിലുള്ള ഈ സിംഗിൾസിനെ സംബന്ധിച്ചാൽ അത്രയും കാലം അവരുടെ സുഹൃത്തുക്കളെല്ലാം തന്നെ അവരോടുകൂടെ അടിച്ചു പൊളിക്കാനും യാത്ര ചെയ്യാനും മദ്യപിക്കാനും അങ്ങനെ പല പാർട്ടികൾക്ക് പോകാനും ഒക്കെയുള്ള ആളുകൾ, അവരെല്ലാം ഫാമിലി ലൈഫിൽ എൻ്റർ ചെയ്യുന്നതോടുകൂടി അവരുടെയൊക്കെ ജീവിതം കുറച്ചുകൂടി ഒരു സീരിയസ് ടോണിലേക്ക് മാറുന്നു. അപ്പോൾ ഈ കല്യാണം കഴിക്കാതെ ഇരുന്ന ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കെന്ത് സംഭവിക്കുന്നു? അയാൾ ലോൺലിനെസ്സിൻ്റെ, ഏകാന്തതയുടെ പ്രശ്നങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞവരെ സംബന്ധിച്ചും കല്യാണം കഴിക്കാത്തവരെ സംബന്ധിച്ചും എല്ലാം മധ്യവയസ്സ് എന്ന് പറയുന്നത് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടമായിട്ട് ഫേസ് ചെയ്യും. അപ്പോൾ ഒരു ചെറിയ മൈൽഡ് ഡിപ്രഷൻ്റെ ഒക്കെയുള്ള ഒരു ഘട്ടത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഒരു മരവിപ്പ് എന്നൊക്കെ പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എല്ലാം കൂടി തന്നെ നമ്മളെ മധ്യവയസ്സിൽ നമുക്ക് ഇനി എന്ത് ചെയ്യും, എന്തിനാണ് ഞാൻ ജീവിച്ചത്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ നമ്മളെത്തും. ഒരു ഒന്നിലും ഒരു സന്തോഷം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മളെത്തും. അപ്പോൾ അങ്ങനെ ഒരു മരവിച്ച അവസ്ഥയിൽ ഇപ്പം ഞാനൊക്കെ എത്തിയിട്ടുണ്ട്. എത്തിയ ശേഷം എത്തിയിട്ടും ഒരു വർഷം പോലും എനിക്കത് തിരിച്ചറിയാൻ പോലും പറ്റിയിട്ടില്ല. അത് midlife crisis ആണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. കാരണം എനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ല, ജോലി സ്ഥലത്ത് പോകാൻ താല്പര്യമില്ല, അവിടെയുള്ള ആളുകളോട് ഇൻട്രാക്ട് ചെയ്യാൻ താല്പര്യമില്ല, ഒന്നും താല്പര്യമില്ലാത്ത അവസ്ഥ. അപ്പോൾ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ വന്നാൽ വീട്ടിലുള്ള കാര്യങ്ങളിൽ താല്പര്യമില്ല, മൊത്തത്തിലൊരു താല്പര്യക്കുറവാണ്. ആദ്യത്തെ ഒരു സിംറ്റം നമുക്ക് തോന്നുന്നത് ഒരു മൊത്തത്തിലുള്ള ഒരു താല്പര്യക്കുറവും എല്ലാം കൂടിയാണ് അതിന് തുടക്കത്തിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു തുടക്കത്തിൽ തന്നെ നമ്മളെങ്ങനെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സത്യത്തിൽ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിൻലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഒരു 35 വയസ്സ് വരെ നമുക്ക് വിവിധ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഒരു 10ാം ക്ലാസ് പാസ്സാവണമെന്നുണ്ടായിരുന്നു, ഒരു ജോലി കിട്ടണമെന്നുണ്ടായിരുന്നു, അല്ലെ ഡിഗ്രി പാസ്സാവണമെന്നുണ്ടായിരുന്നു, ഒരു കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു കാർ എടുക്കണം, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, ഇങ്ങനെ പല ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. ഒരു അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു 35 വയസ്സോട് കൂടിയിട്ട് തന്നെ ഈ ഒരു അവസ്ഥകളിലേക്കൊക്കെ എത്തിച്ചേരാൻ പറ്റും. വീട് വെക്കുന്നത് കുറച്ച് ടഫാണ്, എന്നാൽ കൂടിയും കല്യാണം കഴിക്കുക എന്ന് വരെയുള്ള കാര്യങ്ങൾ ഏകദേശം ആളുകൾക്കെല്ലാം തന്നെ ഒരു 35 വയസ്സോട് കൂടിയിട്ട് എത്തിച്ചേരാൻ പറ്റും. പിന്നെ ഇവരെ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ എന്താണ് ലക്ഷ്യം? ഒരു കുട്ടി ഉണ്ടാകുന്നത് അതൊരു നാച്ചുറൽ പ്രോസസ്സിൻ്റെ ഭാഗമായി സംഭവിക്കുന്നു. അപ്പോൾ ഈ കുട്ടി ഉണ്ടാകുന്നതോട് കൂടിയിട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് പിന്നീട് അച്ചീവ് ചെയ്യാൻ എന്താണ് ഉള്ളത് എന്നൊരു ചോദ്യം വരും. അത് സത്യത്തിൽ അങ്ങനെ ഒരു ചോദ്യം വരുന്നത് നമുക്ക് പോലും മനസ്സിലാവില്ല എന്നുള്ളതാണ്. ആ ഒരു സ്റ്റേജിൽ നമ്മളിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് നിൽക്കും. നമ്മൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കാനൊക്കെ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ ശ്രമിക്കും. നമ്മൾ പലരെയും കോണ്ടാക്ട് ചെയ്യും, നമ്മുടെ പഴയകാല സുഹൃത്തുക്കളെ നമ്മൾ വിളിക്കും. പക്ഷേ അവരൊക്കെ അവരുടേതായ തിരക്കുകളിലായിരിക്കും. അവർക്ക് നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ അവർക്ക് വേണ്ടത്ര സമയം ഉണ്ടാവില്ല. അവരെ കുറ്റം പറയാനൊന്നും പറ്റൂല. പക്ഷേ ആരും തന്നെ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നില്ല എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തുകയും കൂടി ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു മടുപ്പ് കുറച്ചുകൂടെ കൂടുതലാവും. ഇനി അതും കൂടെ അതിൻ്റെ കൂടെ ചിലപ്പോൾ വീട്ടിൽ ഈ കല്യാണം കഴിയുന്നതിൻ്റെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പാരൻസുമായിട്ടൊക്കെയുള്ള ചില ഇഷ്യൂസും കൂടെ വരികയാണെങ്കിൽ ഇതതിൻ്റെ ഈ സ്ട്രെസ്സ്, പലതരത്തിലുള്ള ആങ്സൈറ്റി എല്ലാം കൂടെ ചേരുമ്പോൾ പിന്നെ എൻ്റെ ജീവിതം ഞാൻ ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു ചിന്തയും ഈ സമയത്ത് തന്നെയാണ് വരുന്നത്. അതായത് ഇതുവരെ അച്ചീവ് ചെയ്തതിനേക്കാൾ കൂടുതൽ എനിക്ക് എന്തൊക്കെയോ നേടാമായിരുന്നു, എനിക്കിതിലും കഴിവുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് ആ കൂടെ അത്രയല്ലേ എന്താ ആയുസ് ബാക്കിയുള്ളൂ എന്നൊക്കെയുള്ള തിരിച്ചറിവ് വരുന്ന ഒരു പ്രായം കൂടിയാണ് ഈ ഒരു മധ്യവയസ്സ്. അപ്പോൾ നമ്മളെത്തുന്ന ആ ഒരു ഡീപ്പ് സ്റ്റേറ്റ് തിങ്കിങ് ഉണ്ട്. അതായത് ഫ്യൂച്ചറിനും പാസ്റ്റിനും ഒക്കെ ഇടയിൽ മെസ്മറൈസ്ഡായി പോകുന്ന, അത്ഭുതമല്ല, ഒരു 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 ബ്ലാങ്കായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ലോക്കായി പോവുകയാണ്. ചെറിയൊരു കാലഘട്ടത്തെങ്കിലും നമുക്കങ്ങനെ സംഭവിക്കാറുണ്ട്. എനിക്കത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഒരു പുതിയൊരു ലക്ഷ്യം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളൊന്ന് റിഫ്രഷ് ചെയ്യണം. നമുക്കങ്ങനെ റിഫ്രഷ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണം. അപ്പോൾ ചിലർ യാത്രകൾ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചിലരാണെങ്കിൽ പുതിയൊരു ജോലിയോ പുതിയൊരു ബിസിനസ്സോ പുതിയൊരു സംരംഭമോ പുതിയ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ലക്ഷ്യമായിട്ട് വേണം. ആ ഒരു ലക്ഷ്യം വരുമ്പോഴാണ് നമുക്ക് പുതുതായിട്ട് എന്തിനെങ്കിലും വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. പലപ്പോഴും നമുക്ക് മനസ്സിലാവും, ഈ ഒരു മിഡ് ലൈഫ് കഴിയുന്നതോടുകൂടിയിട്ട് നമുക്ക് മനസ്സിലാവും നമ്മുടെ കൂടെയുള്ള മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുന്നത് ചിലപ്പോഴെങ്കിലും പല തിക്താനുഭവങ്ങളും പലരിൽ നിന്നുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മനുഷ്യർക്ക് വേണ്ടി ഒരുപാട് ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള തോന്നൽ വരും. അപ്പോൾ അവനവന് വേണ്ടി ജീവിച്ച് തുടങ്ങേണ്ടുന്ന ഒരു മൊമെൻറ്റാണ് സത്യത്തിൽ ഈ മിഡ് ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടേതായ ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്യാം. അത് ഇനിയൊരു ടാർഗറ്റ് ഇല്ലെങ്കിൽ കൂടി ചില പ്രോസസ്സുകളിലേക്ക് നമ്മൾ ഇൻവോൾവ് ആവേണ്ടതുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാനൊക്കെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ കൃഷിയിലേക്ക് ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അത്രയും കാലം ഞാൻ വലിയൊരു കൃഷിയിൽ ഭയങ്കരമായിട്ടൊന്നും ചെയ്തിരുന്ന ആളൊന്നുമല്ല. പക്ഷേ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, ചെറിയ ചെറിയ വാഴ കൃഷി, അല്ലെങ്കിൽ ചീര കൃഷി, വെണ്ട കൃഷി, ഇങ്ങനെ പല രീതിയിലുള്ള കൃഷികളിലേക്ക് നമ്മൾ ഇൻവോൾവായി. അപ്പം മണ്ണുമായിട്ടൊക്കെ ഒരു കോണ്ടാക്ട് വരുന്നു, നമ്മളൊരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിനെ ഒന്ന് ഫ്രഷാക്കിയെടുത്ത് ആ ഒരു പഴയ ഹാങ് ഓവറിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പഴയതുപോലെ തന്നെ നമുക്ക് ചിരിക്കാനും എല്ലാം പറ്റും. പക്ഷേ ഈ ഒരു നമ്മൾ ഈ ഒരു കോമാ സ്റ്റേറ്റിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ, ഈ മിഡ് ലൈഫ് ക്രൈസിസിൽ നിൽക്കുമ്പോൾ നമ്മൾ എത്ര കാലം, ചിലർക്കൊക്കെ ഇത് ദീർഘമായ കാലഘട്ടത്തിലേക്കായിരിക്കാം, ചിലർക്ക് 1 ഇയർ ആയിരിക്കാം, ചിലർക്ക് 2 ഇയർ ആയിരിക്കാം. പക്ഷേ ഒന്നുകിൽ നമ്മൾ നമ്മളെ ഒരു പുതിയൊരു എയിമിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ എന്ത് ചെയ്യുക, ഒരു പ്രോസസ്സിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, വായന നല്ലൊരു മെത്തേഡാണ്. പക്ഷേ വായന കുറച്ച് സൈലൻറ്റ്, ഇനാക്റ്റീവ്, എന്താ പാസീവായിട്ടുള്ളൊരു വഴിയാണ്. ഈ ഒരു ഇങ്ങനെയുള്ള കൺസ്ട്രക്റ്റീവായ മേഖലകളിലേക്ക് നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഗ്രാജ്വലി നമ്മൾ മദ്യപാനത്തിലേക്കും അല്ലെങ്കിൽ എക്സ്ട്രാ അഫെയർസിലേക്കൊക്കെ ചാടുന്ന, അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സിസ്റ്റിംഗ് ലൈഫിൽ നമുക്കൊരു ത്രില്ല് കിട്ടുന്നില്ല എന്നൊക്കെ പലർക്കും തോന്നുന്നുണ്ടായിരിക്കാം, അല്ലേ? പാർട്ട്ണറിൽ നിന്നൊരു ത്രില്ലില്ല, അല്ലെ പാർട്ട്ണറിൻ്റെ കൂടെ ജീവിക്കാനൊരു ത്രില്ലില്ല, മടുത്തു ജീവിതം എന്നൊക്കെ തോന്നുന്ന, എന്ത് ജീവിതമാണിത് എന്നൊക്കെ തോന്നുന്നൊരവസ്ഥ വരും. അപ്പം അങ്ങനെ വരുന്ന കണ്ടീഷനിൽ നമ്മൾ നമ്മളെ റീഓറിയൻറ്റേറ്റ് ചെയ്യുകയാണ്. നമ്മൾ പാർട്ട്ണറിൻ്റെ കൂടെയുള്ള ജീവിതം മടുത്തു എന്ന് പറയുന്നതിന് പകരം അവരുമായിട്ട് ചേർന്ന് കൂടുതൽ വെഞ്ചേഴ്സിൽ ഏർപ്പെടുക, നമ്മൾ കൂടുതൽ യാത്രകളിലേക്ക് പോവുക, അല്ല ഒരേ സ്ഥലത്ത് തന്നെ എന്താ പറയുക, കുടുങ്ങിക്കിടക്കുമ്പോഴാണ് നമ്മൾ പരസ്പരം വീർപ്പ് മുട്ടുന്ന അവസ്ഥയും എല്ലാം വരുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിലേക്കൊന്നും പോകേണ്ടുന്ന കാര്യമൊന്നുമില്ല. സത്യത്തിൽ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് എല്ലാം തന്നെ മറ്റും ഇമോഷണൽ ട്രാപ്പുകളാണ്. ഒരിക്കലും അതിൽ നിന്നൊന്നും നമുക്ക് ജീവിതം ഒരു സക്സസ്ഫുള്ളാക്കി എടുക്കാൻ പറ്റും എന്ന് കരുതാൻ പാടില്ല. നമ്മൾ നമ്മളിൽ സെൽഫ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക നമ്മളുടെ എനർജിനെ. എന്നിട്ട് നമ്മുടെ കൂടെയുള്ളവരെയും കൂടെ നമ്മളെ എന്താ പറയുക, അവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവർക്കൊരു കൈത്താങ്ങായിട്ടോ ഒരു കൈ പിടിച്ച് അവരുടെ മിഡ് ലൈഫ് ക്രൈസിസൊന്നും കൂടെ നമ്മൾ കയറ്റേണ്ടതുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു പരസ്പര സഹകരണത്തോടു കൂടി നമ്മുടെ കൂടെയുള്ളവരുടെ കൂടെ തന്നെയാണ് നമ്മൾ മിഡ് ലൈഫ് എന്ന് കരകയറ, മിഡ് ലൈഫ് ക്രൈസിസിൽ നിന്ന് നമ്മൾ കരകയറി വരേണ്ടതും. അത് എല്ലാവരുടെ ലൈഫിലും എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ പുതിയ പുതിയ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിലൂടെ, പുതിയ പുതിയ പ്രോസസ്സുകളിൽ ഏർപ്പെടുന്നതോടുകൂടെ, യാത്രകൾ ചെയ്യുന്നതിലൂടെ, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ മിഡ് ലൈഫ് ക്രൈസിസിൽ നിന്ന് ബോധപൂർവം തന്നെ പുറത്ത് കടന്നു വരാൻ പറ്റും. ഇതെൻ്റെ അനുഭവമാണ്, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. Thank you.